ഇത്തവണത്തെ വിനോദിനി നാലപ്പാടം സ്മാരക പുരസ്കാരം സമത മാനേജിംഗ് ട്രസ്റ്റി പ്രൊഫസർ ടി എ ഉഷാകുമാരിക്ക്. കിഴക്കങ്കരയിലെ നാലപ്പാട്ട് വെച്ച് നടന്ന ചടങ്ങിൽ ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ പുരസ്കാരം സമ്മാനിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Tulunad മാസികയുടെയും പുരോഗമന കലാസാഹിത്യ സംഘം കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റിയുടെയും C P I M Nalappadam branch കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വിനോദിനി നാലപ്പാടം സ്മാരക അവാർഡ് വിതരണം നടന്നത്. സമത മാനേജിംഗ് ട്രസ്റ്റി പ്രൊഫസർ ടി എ ഉഷാകുമാരിയാണ് ഇത്തവണ അവാർഡിന് അർഹയായത്. കിഴക്കങ്കരയിലെ നാലപ്പാടത്ത് വെച്ച് നടത്തിയ ചടങ്ങിൽ സി പി ഐ എം സംസ്ഥാന സമിതി അംഗവും ഖാദി ബോർഡ് വൈസ് ചെയർമാനുമായ പി ജയരാജൻ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു.
ചില ആളുകൾ ചില വീടുകളിലൊക്കെ പോയിട്ട് അക്ഷതം എന്ന പേരിൽ ഒരു കവർ കൊടുക്കുകയാണ്. ആണ് വിളക്ക് കത്തിക്കാൻ വേണ്ടി മോദിയുടെ സന്ദേശം വീടുകളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി കൊടുക്കുകയാണ് അക്ഷതം. അപ്പോ കർണാടകത്തിൽ നിന്ന് ഒരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞു, ഇവിടെയൊക്കെ അക്ഷതം കൊടുക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്. എന്താ അക്ഷതം എന്ന് പറഞ്ഞാൽ? ക്ഷതമേൽക്കാത്തത് അല്ലേ? ഇതാണ് ക്ഷതമേൽക്കാത്തതാണ് അക്ഷതം. അപ്പൊ കവറ് പൊട്ടിച്ചു നോക്കിയപ്പോ അരിയും മഞ്ഞളും കുഴച്ച് കൊടുത്തിരിക്കുകയാണ്. അതാണ് അരിയും മഞ്ഞളും. ഇതാണ് നമ്മുടെ ഇവിടെയൊക്കെ നാട്ടുമ്പുറത്ത് ആചാരമുണ്ട്, ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അവസാനം ബോഡി എടുക്കുന്ന അവസരത്തിൽ അരിയിടും അല്ലേ? ആ അരിയിടലിപ്പം നടക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ആഹ്വാനം. അതിനുവേണ്ടി വീടുകളിൽ വരികയാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആദ്യം അക്ഷതം കിട്ടിയിട്ടുള്ള ആളാരാണ് അല്ലേ? ആദ്യ അക്ഷതാരിക കിട്ടിയത് രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിക്കാണ്.
ചടങ്ങിൽ ലൈബ്രറി കൗൺസിൽ മുൻ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ അധ്യക്ഷനായി. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പത്മാവതി അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തി. ഡോക്ടർ സി ബാലൻ വിനോദിനി നാലപ്പാടത്തെ അനുസ്മരിച്ചു. ഒപ്പരം ഡോക്യുഫിക്ഷൻ സംവിധായകൻ പി രാധാകൃഷ്ണനെ C P I M area secretary advocate K Rajmohan ആദരിച്ചു. ആനക്കൈ ബാലകൃഷ്ണൻ വിശിഷ്ടാതിഥിയായി. കുമാരൻ നാലപ്പാടം എഡിറ്റ് ചെയ്ത് കലഹിക്കുന്ന അക്ഷരങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഡോക്ടർ കെ വി സജീവനും നിർവഹിച്ചു. വി പി പ്രശാന്ത് ആദ്യപ്രതി ഏറ്റുവാങ്ങി. K V Viswanathan, T K D Muzhappilangad, K M Sudhakaran, Kaiprath Krishnan Nambiar എന്നിവർ സംസാരിച്ചു. എം വി രാഘവൻ സ്വാഗതവും കെ മോഹനൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.